ഇന്നത്തെ സാഹചര്യത്തിൽ ജൈവ കൃഷി എത്രത്തോളം പോസിബിളാണ്? ഈ ജൈവവും രാസവും കൂടി മിക്സ് ചെയ്ത് കൃഷി ചെയ്യുന്നതുണ്ട്, അതിൻ്റെ ആവശ്യമുണ്ടോ? ജൈവമായിട്ട് തന്നെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ലേ?
organic farming തന്നെ ചെയ്യാം, അതിന് വിജയമുണ്ട്, അതിൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് മൂല്യമുണ്ട്, അതിൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് ഗുണമേന്മയുണ്ട്. ഒറ്റ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു ഓർഗാനിക് പ്രോഡക്റ്റ് എടുത്ത് അതിനകത്തുള്ള നമ്മളുടെ സെൽ വളരാൻ ആവശ്യമായിട്ടുള്ള പ്രോട്ടീനുകൾ, അമിനോ ആസിഡുകൾ, പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഫ്ലവനോയിഡുകൾ, ഇത്തരം കാര്യങ്ങൾ ഒരു ഓർഗാനിക് പ്രോഡക്റ്റിന്, പ്യുവർ ഓർഗാനിക് പ്രോഡക്റ്റിൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് ഉണ്ടാവുന്നതിൻ്റെ നേർപകുതിയോ അതിൽ വൺ തേർഡ് പോലും ഇല്ല എന്നുള്ളത് ഒരു സത്യമാണ്. നമുക്ക് അത് പരിശോധിച്ച് മനസ്സിലാവുന്നുണ്ട്. ഞാൻ എൻ്റെ ഉൽപ്പന്നങ്ങൾ ആ തരത്തിൽ ടെസ്റ്റ് ചെയ്യാറുണ്ട്. ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു ഉൽപ്പന്നം എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, എൻ്റെ മനസ്സ് അതിനെ അനുവദിക്കില്ല, സയൻസിനും അത് അനുവദിക്കാൻ പറ്റില്ല. പക്ഷേ സയൻസ് എപ്പോഴും, സയൻസ് എന്ന് പറയുന്ന കുറേ വിഭാഗങ്ങൾ ശാസ്ത്രീയ കൃഷിയല്ല organic farming എന്ന് പറയുന്നുണ്ട്. അത് തീർത്തും തെറ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും അക്രഡിറ്റഡ് ലാബിൽ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ഒരു പ്രോഡക്റ്റ്, എൻ്റെ ഒരു പ്രോഡക്റ്റ് രക്തശാലി അരി, വേറൊരു ഈ പറയുന്ന ഗ്യാപ്പ് രീതിയിൽ ചെയ്യുന്ന ഒരു പാർട്ടിയുടെ രക്തശാലി അരി, ബ്ലാക്ക് റൈസ്, അല്ലെങ്കിൽ നിങ്ങൾ വെറും വേണ്ട ഒരു കൂഷ്മാണ്ട, ഒരു കുമ്പളങ്ങ, ഒരു പച്ചമുളക്, ഇതെടുത്തു കഴിഞ്ഞ് നിങ്ങൾ അവിടെ കൊണ്ടുവന്ന ഒരു ലാബിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് എത്ര കണ്ടന്റ് ഓഫ് പോളിഫിനോൾസ്, പോളിഫിനോൾസ് എന്ന് പറഞ്ഞാൽ നമ്മളെ സെൽ നിർമ്മാണത്തിന് ആവശ്യമുള്ള പത്ത് പതിനായിരത്തോളം വരുന്ന പല തരത്തിലുള്ള ന്യൂട്രിയൻ കണ്ടന്റ് പ്രോട്ടീനുകളും അമിനോ ആസിഡുകളും ഒക്കെ ഇത് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ശരി ഏത് തെറ്റ്, ഏത് ഗുണം ആരോഗ്യത്തിന് മെച്ചമുണ്ടാകും. നമ്മൾ വയറ് നിറയ്ക്കാനല്ല ഭക്ഷണം കഴിക്കേണ്ടത്, ആരോഗ്യത്തിന് വേണ്ടിയാണ് ഭക്ഷണം.
പോഷകത്തിൻ്റെ കാര്യത്തിൽ ജൈവോൽപ്പന്നങ്ങൾ അത്രയ്ക്ക് മുമ്പിലാണെങ്കിൽ അതിനനുസരിച്ച് തന്നെയല്ലേ അതിൻ്റെ വിലയും നിശ്ചയിക്കപ്പെടേണ്ടത്?
പോഷകം എന്ന് പറയുന്ന സമയത്ത് നമ്മളിപ്പോൾ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മളെ ശരീരത്തിന് ധാരാളം ഘടകങ്ങൾ വേണം, പതിനായിരക്കണക്കിന് ഘടകങ്ങൾ. വെറും കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, പിന്നെ ഫാറ്റ്, കുറച്ച് വിറ്റാമിൻ പോരാ. അപ്പോൾ നമ്മളൊരു ചെറിയ ഉദാഹരണം പറയുന്നത്, നാടൻ പശുവിൻ്റെ നെയ്യ്, നാടൻ പശുവിൻ്റെ പാല്, A two A one milk എന്ന് പറയുമ്പോൾ ഈ എ ടു മിൽക്കിൻ്റെ ഗുണം എന്താണ്? അതിന് എല്ലാ പശുക്കളിലും ആ തരം ഒരു പിന്നെ ഹോർമോൺ ഉണ്ട്. ആ ഹോർമോൺ കുത്തി വെച്ചിട്ട് കൂടുതൽ പാല് കിട്ടാൻ വേണ്ടി ആണ് ഈ ഹൈബ്രിഡ് പശുക്കൾക്ക് കൊടുത്തിട്ട് ആ ഹൈബ്രിഡ് പശുവിൻ്റെ പാലിനകത്ത് ഈ പറയുന്ന പ്രത്യേകം ഹോർമോൺ വർദ്ധിക്കുന്നത് കാരണം അവൻ പ്രമേഹത്തിന് വിധേയമാവുന്നു, മറ്റു പല രോഗങ്ങൾക്കും വിധേയമാവുന്നു. അതേസമയത്ത് നാച്ചുറലായിട്ട് കിട്ടുന്ന ആ ഹോർമോൺ മാത്രമുള്ള നാടൻ പശുവിൽ നിന്ന് ലഭിക്കുന്ന പാല്, പാലുൽപ്പന്നങ്ങൾ, ഗവ്യങ്ങൾ, ഇതെല്ലാം മനുഷ്യ ശരീരത്തിനെ പലതരത്തിലുള്ള രോഗങ്ങളെ മാറ്റാനും ആരോഗ്യദായകമാക്കാനും പറ്റും. ഈ പറഞ്ഞതിനർത്ഥം എന്ന് പറഞ്ഞാൽ പോഷക സമ്പന്നം സമ്പന്നമായിട്ടുള്ള ഭക്ഷണം ഓർഗാനിക്കിൽ നിന്നേ കിട്ടുള്ളൂവെങ്കിൽ ആ ഭക്ഷണത്തിന് പണിയെടുക്കുന്ന ആ കൃഷിക്കാരനും അവൻ്റെ ഉൽപ്പന്നങ്ങൾക്കും മിതമായ രീതിയിൽ മറ്റുള്ളതിനേക്കാൾ കൂടുതൽ വില ലഭിച്ചേ പറ്റുള്ളൂ. അവനത് അവൻ്റെ ആരോഗ്യം, പ്രകൃതി സംരക്ഷണം, പിന്നെ നമ്മളുടെ മണ്ണിൻ്റെ സംരക്ഷണം, സമൂഹത്തെ മുഴുവൻ സംരക്ഷിക്കുന്ന ആ ചുമതല ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവൻ്റെ റോയൽറ്റിയാണ് അവന് കിട്ടുന്ന അധിക വരുമാനം.